പവിത്രമായ റജബ് മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. റജബ് മാസത്തിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്തെന്ന് ചോദിച്ചാൽ, നാം എല്ലാവരും നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന നിസ്കാരം നിർബന്ധമായ മാസം. ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിസ്കാരം അള്ളാഹു സമ്മാനമായി കൊടുത്ത മാസമാണ് റജബ്. റജബ് ഇരുപത്തിയേഴിനായിരുന്നു നമുക്ക് നിസ്കാരം സമ്മാനമായി ലഭിച്ചത്. അതുകൊണ്ട് റജബ് ഇരുപത്തിയേഴിന്റെ അന്ന്, ഈ വർഷം റജബ് ഇരുപത്തിയേഴ് വരുന്നത് ജനുവരി പതിനേഴ് ശനിയാഴ്ചയാണ്. ആ ദിവസം എല്ലാവരും നോമ്പനുഷ്ഠിക്കുകയും അതുപോലെ തന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുകയും ഈ റജബ് മാസത്തിലൂടെ ഒരു തീരുമാനമെടുക്കാൻ കഴിയണം. എന്റെ ജീവിതത്തിൽ എല്ലാ നിസ്കാരവും ഞാൻ നിർവഹിക്കുമെന്നും തെറ്റില്ലാതെ ശരിയായ രൂപത്തിൽ നിർവഹിക്കുമെന്ന തീരുമാനമെടുക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ വേണ്ടപ്പെട്ടവർ, വീട്ടുകാർ, പ്രത്യേകിച്ച് മക്കളെയൊക്കെ നിസ്കരിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ എത്തുകയും ചെയ്താൽ അത് ഈ റജബിൽ നാം ചെയ്യുന്ന ഏറ്റവും നല്ല ഒരു കാര്യവും നാം തീരുമാനിക്കുന്ന ഏറ്റവും നല്ല ഒരു തീരുമാനവുമായിരിക്കും.